നമസ്കാരം, A to സെറ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകൾക്ക് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ആശാ വർക്കർമാർക്ക് ഓണ ഓണറേറിയ കുടിശ്ശിക സർക്കാർ അനുവദിച്ചു. ഇതോടുകൂടി മൂന്ന് മാസത്തെ കുടിശ്ശികയാണ് അനുവദിച്ചിട്ടുള്ളത്. സമരത്തിലിറങ്ങി പതിനെട്ടാം ദിവസമാണ് സർക്കാർ കുടിശ്ശിക വിതരണം ചെയ്യാൻ തീരുമാനിച്ചത്. ഏഴായിരം രൂപയിൽ നിന്ന് ഇരുപത്തൊന്നായിരം രൂപ ആക്കുകയും വിരമിക്കുമ്പോൾ അഞ്ച് ലക്ഷം രൂപ അനുവദിക്കുകയും മുതലായവ പ്രധാന ആവശ്യങ്ങളാണ് ഉന്നയിച്ചിട്ടുള്ളത്. ഇനിയും സർക്കാർ തല ആനുകൂല്യങ്ങൾ തീരുമാനമായിട്ടില്ല. പ്രധാന ആവശ്യം സ്വീകരിക്കാതെ സമരം അവസാനിക്കില്ല എന്ന നിലപാടാണ് ആശാ വർക്കർമാർ. കുടിശ്ശികയിൽ നിന്ന് പിന്മാറേണ്ടത് സർക്കാരിൻ്റെ ബാധ്യതയാണ് എന്നാണ് ആശാ വർക്കർമാർ പറയുന്നത്. ഈ മാസത്തെ ഫെബ്രുവരി മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണമാണ് ഇപ്പോൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നത്. ഇനിയും തുക എത്തിച്ചേരാൻ നിരവധി പേരുണ്ട്. അവർക്ക് തന്നെ ഇന്നു മുതൽ തുക എത്തിച്ചേരുന്നതാണ്. ടോട്ടൽ നാലായിരത്തി എണ്ണൂറ് രൂപയാണ് എത്തിച്ചേരുന്നത്.